ആ, എന്നിട്ട്?
പിന്നെ ഗോസല്ലേ, ഗോസ് ദേഷ്യം വന്നു.
ആ.
ദേഷ്യം വന്നു ഗോസ്.
ദേഷ്യം വന്നോ?
മങ്കിയും ഗോസ്റ്റും വന്നു.
ആ.
എന്നിട്ട് മങ്കി ഗോസ്റ്റ് ഇട്ടുണ്ട് രക്ഷിച്ചു.
ആ.
അപ്പൊ ഇട്ടുണ്ട് പാപ്പ, ഇട്ടുണ്ട് പാപ്പച്ചി.
ആ.
ഇട്ടുണ്ട് പാപ്പച്ചി.
ആ.
ഇട്ടുണ്ട് പാപ്പച്ചി.
ആ, ആ, രക്ഷിച്ചു.
ഇട്ടുണ്ട് രക്ഷിച്ചു. കണ്ടിട്ടിട്ട് ഷൂട്ട് ചെയ്ത്.
ഗണ്ണെടുത്ത് ഷൂട്ട് ചെയ്തു.
ആ, ഇട്ടുണ്ട് പിന്നെ
ആ.
പപ്പച്ചി ഷൂട്ട് ചെയ്യും.
ആ, എന്നിട്ട്?
പപ്പച്ചി ഷൂട്ട് ചെയ്യും. അപ്പൊ ഗോസ്റ്റ് ഓടിപ്പോയി.
ആ, എന്നിട്ട്?
അമ്മ.
ആ, അമ്മ കേക്കുവാ. ഓടിച്ചു പോയോ?
പപ്പച്ചി കണ്ടിട്ട് ഓടിപ്പോയി.
അയ്യോ, ആ പപ്പാച്ചി.
പപ്പച്ചി കണ്ടിട്ട് ഇങ്ങനെ കാലിൽ ഓടിട്ടിരിക്കുന്നു. അപ്പൊ പപ്പച്ചി ഇങ്ങനെ അങ്ങനെ നിൽക്കണ്.
അങ്ങനെ നിന്നോ?
ആ.
ഗോസ്റ്റ് വന്നപ്പോ?
ആ.
ആ.
അപ്പൊ ഇതല്ല.
ആ.
ഇങ്ങനെ പപ്പച്ചില്ല ബൈക്ക് കൊണ്ട് വന്നപ്പോ ശരിയാക്കി.
ആ.
ഇതുകൊണ്ട്
ആ.
അങ്ങനെ.
ആണോ?
ഇപ്പൊ ഈ പാപ്പച്ചിന്റെ ബൈക്ക് അപ്പൊ ഗോസിന്റെ ഗോസിന്റെ ഇട്ടിട്ട് പപ്പച്ചി വന്നു.
ഓ.
ഗോസിന്റെ ഇട്ടപ്പോ പപ്പച്ചി ഗോസിന്റെ ദാദിന് പോയിട്ട് പോയി. ഗോസ് പപ്പച്ചി ഷൂട്ട് കണ്ണിട്ടിട്ട് ഷൂട്ട് ചെയ്യപ്പോ ഷൂട്ട് ചെയ്യപ്പോ വെള്ളം ഒഴിച്ചു അതില്.
ആ. ആ.
വെള്ളം ഒഴിച്ചപ്പോ ഇങ്ങനെ ഗോസിന്റെ ഡ്രസ് നനഞ്ഞു.
ആ.
ഡ്രസ് നനഞ്ഞപ്പോ ചേട്ട പോയിട്ട് പോയവേ, ചേട്ട കണ്ണിട്ട് പോയവേ. അപ്പൊ ചേട്ടനല്ലേ, ചേട്ടൻ വട്ട ചേട്ട ഇട്ടിട്ടപ്പോ ഇതിന്റെ പാപ്പച്ചി വന്നു, പപ്പച്ചി വന്നു, ഇതിന്റെ പാപ്പച്ചി വന്നു.
ആ.
പപ്പച്ചി ഗോസ്റ്റ് പപ്പച്ചി എടുത്തിട്ട് വന്നു.
ആ.
എന്നിട്ട് ഇങ്ങനെ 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 ഇവിടെ
ആ. ആ.
അങ്ങനെ ഷൂട്ട് ചെയ്യും.
ഓ ഓ, എയിം വെച്ചിട്ട് ഷൂട്ട് ചെയ്തു.
ആ.
ആ.
ഇങ്ങനെ ഇവിടെ.
അയ്യോ, കുത്തും അവിടെ, ദേവൂട്ടിയെ കുത്തും.
അല്ല അല്ല അല്ല, ദേ ഇങ്ങനെ കണ്ണിട്ടിട്ട് അങ്ങനെ ഷൂട്ട് ചെയ്യും പപ്പച്ചി.
ആ. ഓ, എന്നിട്ട്?
ഇങ്ങനെ ഇതിപ്പോ അല്ല, കണ്ണ് ബണ്ണ് കണ്ണ് അല്ല അല്ല, കള്ളിട്ടിട്ട് ഷൂട്ട് ചെയ്യും.
ആണോ?
എന്നിട്ട് പോയത്.
ആ.
പോയത്.
ആ.
പോയപ്പോ ആ ഓടി പോയി ഗോസ്റ്റ്.
ഓടിപ്പോയോ?
ആ.
എന്നിട്ട്?
എന്നിട്ട് ഗോസ്റ്റ് ചിരിച്ചു.
ഓടിപ്പോയി ഗോസ്റ്റ് ചിരിച്ചോ?
ആ.
അതെന്തേ? എന്തിനാ ഗോസ്റ്റ് ചിരിച്ചേ?
ചിരിച്ചപ്പോ പപ്പച്ചി ചിരിച്ചു. പപ്പച്ചി ചിരിച്ചപ്പോ ഗോസ്റ്റ് ചിരിച്ച്, പപ്പച്ചി ചിരിച്ചപ്പോ നീ തീവണ്ടി ആടിച്ചു. വന്നപ്പോ തീവണ്ടിയല്ലേ?
ആ.
തീവണ്ടി ഗോസ്റ്റിന്റെ ഇട്ട് തീവണ്ടി നമ്മളുടെ പപ്പാച്ചി വന്നു.
ആ, അങ്ങനെ.
പപ്പച്ചി വന്നു പയ്യേ.
നിമ്മനയുടെ പപ്പച്ചി വന്നു.
അമ്മ, പപ്പച്ചി വന്നു അമ്മ.
എടാ, വാപ്പച്ചി.
പാപ്പച്ചി വന്നു അമ്മ.
ആര് പറഞ്ഞു?
പാപ്പച്ചിനെ പിടിച്ചിട്ട് പോയി.
ഇപ്പം devootty പറയുന്ന
പാപ്പച്ചിനെ പിടിച്ചിട്ട് പോയി ഗോസ്റ്റ്.
ആ.
അപ്പൊ ഈ പാപ്പച്ചി.
അയ്യോ, എന്നിട്ട്?
പാപ്പച്ചിനെ വെച്ചിട്ട്.
കരഞ്ഞില്ല?
ഈ പപ്പച്ചി.
പപ്പാച്ചി രക്ഷിക്കാൻ വന്നോ?
ആ.
devoottyയുടെ പപ്പാച്ചിയോ?
ആ.
ആഹാ, ഓ.
രക്ഷിക്കാൻ വന്നു ഗോസിന്റെ പപ്പ.
ആണോ?
എന്നിട്ട് ഗോസ് ഓടിപ്പോയി.
ആ.
ഓടിപ്പോയി. അപ്പൊ തിരി നമ്മളുടെ പപ്പ പപ്പാച്ചി വന്നു.
devoottyയുടെ പപ്പാച്ചി വന്നോ?
ആ, അപ്പൊ ഗോസ് ഷൂട്ട് ചെയ്യും.
എന്നിട്ട്? devoottyയുടെ പപ്പാച്ചി ഗോസ്റ്റിനെ ഷൂട്ട് ചെയ്തോ?
ആ.
ഓ, devoottyയുടെ പപ്പ ആരാ? ഹീറോ അല്ലേ? devoottyയുടെ ഹീറോ ആരാ?
പപ്പച്ചി.
ആ, devoottyയുടെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആരാ?
അമ്മയും പപ്പച്ചി.
ആണോ?
ആ.
ആ, ഇനി ശരി, കണ്ടിന്യൂ, കഥ പറ. എന്നിട്ട്?
ആ.
ആ, എന്നിട്ട് പപ്പാച്ചി വന്ന് ഷൂട്ട് ചെയ്തു.
ആ, പപ്പച്ചി വന്നു.
എന്നിട്ട് ഇച്ചുവിനെയും ഇച്ചുവിൻ്റെ വാപ്പച്ചീനെയും പപ്പാച്ചി രക്ഷിച്ചു അല്ലേ? ആ, അത് കഴിഞ്ഞിട്ട് ഗോസ്റ്റ് പോയോ?
ആ.
ഗോസ്റ്റ് പോയോ?
ആ.
ആ, ഗോസ്റ്റ് എവിടെ പോയി?
ഗോസ്റ്റ് വീട്ടിലാ.
ഏ?
ഗോസ്റ്റ് അല്ല, ഗോസ്റ്റ് അമ്മനിട്ടല്ലേ? അമ്മനെ അത്. അത് ഗോസ്റ്റിന്റെ അമ്മ. അത് ഗോസ്റ്റിന്റെ അമ്മ മമ്മ ഉണ്ടെങ്കിലേ.
ആ.
അത് ആ ഗോസ്റ്റിന്റെ അമ്മ ടൈഗറിന് വന്നിട്ട് ഗോസ്റ്റിന്റെ അമ്മ ഓടിപ്പോയി.
അതെയോ?
അത് ഗോസ്റ്റിന്റെ അമ്മ, ഗോസ്റ്റിന്റെ അമ്മ അല്ലേ?
ആ.
ആ ഗോസ്റ്റിന്റെ അമ്മ വീട്ടിലാ.
വീട്ടിലാണോ?
ആ.
ഓ, ശരി ശരി.
അല്ല, തീവട്ടിന്റെ അമ്മ അല്ലേ?
ആ.
തീവട്ടിന്റെ അമ്മ, ഈ അമ്മ.
devoottyയുടെ ഏതമ്മ?
ഈ അമ്മ.
ഞാനോ?
ആ.
ഓ, ഈ അമ്മ ഞാൻ. ഓ, ശരി ശരി. ആ.
ഈ ഗോസ്റ്റ് അമ്മി.
ഞാനോ? അപ്പം ഞാൻ ഗോസ്റ്റാ? ഏ?
ഇത് ഗോസ്റ്റ് ജസ്റ്റ് ഈ ഗോസ്റ്റ്.
ആ, അതെന്തിന്?
അത് ഗോസ്റ്റ് തയ്ച്ചിട്ടു.
എന്നിട്ട് ഇച്ചുവിൻ്റെ ഡ്രസ്സ് ഗോസ്റ്റ് എടുത്തിട്ടോ?
ആ.
അതാ. ആ, എന്നിട്ട്?
ഗോസ്റ്റിന്റെ ഗോസ്റ്റിന്റെ തയ്ച്ചിട്ടു. തിരിച്ച് ഗോസ്റ്റ് കുതിച്ചു കുതിച്ചു.
ആ.
അപ്പൊ ഇച്ചിന്റെ
ആ.
അപ്പൊ ഇച്ചിന്റെ ഗോസ്റ്റ് ഉടുപ്പിട്ട് പോയി.
ശ്ശെ, എൻ്റെ പൊന്നെ, എന്തിനാ ഈ ഗോസ്റ്റ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നല്ലേ?
ആ.
ശോ, പാവല്ലേ.
ഗോസ്റ്റ് പാവം.
ഒരു മിനിറ്റ്, പാപ്പാച്ചി വിളിക്കുന്നേ.
ഇച്ചു കുട്ടിനു ഉമ്മച്ചിയോ.
ആ.
പിന്നെ ഇവിടെ ഇവിടെ.
അതെ, ഇതിനൊരു ഞാൻ അമ്മയൊരു കാര്യം ചോദിക്കട്ടെ? ഈ ഗോസ്റ്റിൻ്റെ കഥയ്ക്ക് എന്തെങ്കിലും ഒരു എൻഡിങ് കടിക്കാതെ ചേ വരും വരും മാറ്റവേണ്ട. അത് ഇച്ചിരി ആ വെരി ഗുഡ്. അമ്മയുടെ ഇത്താ അവിടെ എടുത്തു വെച്ചോ. അത് ദേവുട്ടീനെ തല്ലാൻ വെച്ചിരുന്ന വടിയാണ്. ദേവുട്ടി ഈ കാണുന്ന പോലൊന്നുമല്ല, നല്ല ചട്ടമ്പിയാണ്. അതുകൊണ്ട് ദേവുട്ടിക്ക് ഇടയ്ക്കിടയ്ക്ക് എൻ്റെ വക രണ്ട് ഷോട്ടൊക്കെ കൊടുക്കും അല്ലേ ദേവുട്ടി? ദേവുട്ടി എത്ര ഒരു ദിവസം അമ്മയുടെ കയ്യിൽ നിന്ന് ദേവുട്ടി എത്ര അടി വാങ്ങുവാടാ? എത്ര അടി വാങ്ങും? എത്ര അടി വാങ്ങും? ദേവുട്ടിയുടെ എക്സ്പ്രഷൻസ് ഒക്കെ വേണമെങ്കിൽ കണ്ടോ. എന്തോ ഇത്? അല്ല, ഇവരോട് ഫുഡൊക്കെ കഴിക്കുമെന്ന് ചോദിച്ചോ? ഇതെന്താ ഇത്? എൻ്റെ ഒരു കയ്യിലെ വള എവിടെ പോയി? ശരി ശരി, എന്നാൽ ഞാനിപ്പോൾ വീഡിയോ എൻഡ് ചെയ്യാണ്, അവസാനിപ്പിക്കുകയാണ്. അപ്പം ബായ് പറ, എല്ലാവരോടും ബായ് പറ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ ഗോസ്റ്റിൻ്റെ കഥ ഇവിടെ തീരുകയാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് പിന്നെ വരുന്നതായിരിക്കും. എന്തുവാടേ പിടിച്ചിരിക്കുന്നത് പറ. ഇതിൻ്റെ സെക്കൻഡ് ഓ ആള് ഭയങ്കര ഗൗരവത്തിലാണ് ഗൈസ്. ശരി, അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. ഞാൻ പറയട്ടെ, ദേവൂട്ടിയുടെ ഗോസ്റ്റിൻ്റെ കഥ തുടങ്ങി കഴിഞ്ഞാൽ നിർത്താൻ ഭയങ്കര പാടാണ്. അതുകൊണ്ട് ഞാൻ ഇവിടെ വെച്ച് ഒന്ന് ഫുൾ സ്റ്റോപ്പ് ചെയ്യാണ്. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ ഉണ്ടെങ്കിൽ ദേവൂട്ടിയുടെ കയ്യിൽ കഥയുണ്ടെങ്കിൽ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദേവൂട്ടി ആ അപ്പം ശരി, ബൈ.
ബൈ. ബൈ.
ഓക്കെ.